എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഏപ്രിൽ മാസത്തിൽ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അവസാനിച്ച് ഏപ്രിൽ ഒന്നാം തീയതി മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്.
ബാങ്ക്
നിയമങ്ങൾ ഉൾപ്പെടെ പലതും മാറുന്നുണ്ട്. ഏപ്രിൽ ഒന്ന് മുതൽ ഇന്ത്യയിലെ സാമ്പത്തിക മേഖലകളിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് പറയുന്നത്. രാജ്യത്തെ നിരവധി ബാങ്കുകൾ എ ടി എം ചാർജുകൾ പുതുക്കുന്നുണ്ട്. അതായത് എ ടി എമ്മിലൂടെ പണം പിൻവലിക്കുന്നതിന് ഇനി കൂടുതൽ ഫീസ് നൽകേണ്ടി വരും. രാജ്യത്തെ പല ബാങ്കുകളും സൗജന്യ എ ടി എം പിൻവലിക്കലുടെ എണ്ണം കുറയ്ക്കുകയാണ്, പ്രത്യേകിച്ച് മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മുകളിലെ ഇടപാടുകൾക്ക്. നിലവിൽ പല ബാങ്കുകളും മറ്റ് ബാങ്ക് എ ടി എമ്മുകളിൽ നിന്നും മൂന്ന് തവണ മാത്രമേ സൗജന്യമായി പണം പിൻവലിക്കാൻ അനുവദിക്കൂ. ഈ പരിധി കടക്കുന്നതോടെ ബാങ്കുകൾ ഓരോ ഇടപാടിനും ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് രൂപ വരെ അധികമായി ഈടാക്കും. മറ്റൊരു മാറ്റം, രാജ്യത്തെ പ്രമുഖ ബാങ്കായ S B I, Punjab National Bank, Canara Bank എന്നിവ മിനിമം ബാലൻസ് പുതുക്കിയിട്ടുണ്ട്. ഏപ്രിൽ ഒന്ന് മുതലായിരിക്കും ഇവ പ്രാബല്യത്തിൽ വരിക. മിനിമം ബാലൻസ് നിലനിർത്തിയില്ല എങ്കിൽ ബാങ്കുകൾ പിഴ ഈടാക്കിയേക്കും. മറ്റൊരു മാറ്റം പോസിറ്റീവ് പേ സിസ്റ്റമാണ്. ഇടപാടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ബാങ്കുകൾ ഇപ്പോൾ പോസിറ്റീവ് പേ സിസ്റ്റം അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അയ്യായിരം രൂപക്ക് മുകളിലുള്ള ചെക്കുകൾ ഇനി ഈ രീതിയാകും ഇനി ബാങ്കുകൾ പിന്തുടരുക. ഈ ചെക്കുകൾ മാറ്റുന്നതിന് ഉപഭോക്താക്കൾ ചെക്ക് നമ്പർ, തീയതി, പണം സ്വീകരിക്കുന്ന ആളുടെ പേര് തുടങ്ങിയ വിശദാംശങ്ങൾ ആദ്യം നൽകണം. മറ്റൊന്ന്, സേവിങ്സ് അക്കൗണ്ടുകളിലെയും എഫ് ഡികളിലെയും പലിശ. ബാങ്കുകൾ തങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടുകളും എഫ് ഡികളുടെയും പലിശയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് സേവിങ്സ് അക്കൗണ്ട് പലിശ ഇപ്പോൾ അക്കൗണ്ട് ബാലൻസിനെ ആശ്രയിച്ചായിരിക്കും. അതുവഴി ഉയർന്ന ബാലൻസുകൾ മികച്ച രീതികൾ മികച്ച നിരക്കുകൾ നേടാൻ കഴിയും. മറ്റൊന്ന് ക്രെഡിറ്റ് കാർഡിന് ലഭിക്കുന്ന റിവാർഡുകളാണ്. S B I, I D F C First Bank തുടങ്ങിയ ബാങ്കുകൾ അവരുടെ co brand Vistara credit, Vistara credit കാർഡുകളിൽ മാറ്റം വരുത്തുകയാണ്. അതായത് ഈ കാർഡുകളുടെ ടിക്കറ്റ് വൗച്ചറുകൾ, പുതുക്കൽ ആനുകൂല്യങ്ങൾ, മൈൽസ്റ്റോൺ റിവാർഡുകൾ തുടങ്ങിയ ആനുകൂല്യങ്ങൾ ഏപ്രിൽ പതിനെട്ട് മുതൽ നിർത്തലാക്കും. ഏപ്രിൽ മാസത്തിൽ രാജ്യത്ത് പതിനഞ്ച് ദിവസത്തെ ബാങ്ക് അവധിയാണ് ഉള്ളത്. സംസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ബാങ്കുകളുടെ അവധി ദിനത്തിൽ വ്യത്യാസം ഉണ്ടാകാം. കേരളത്തിൽ ഞായറാഴ്ചയും രണ്ടാം ശനിയും നാലാമത്തെ ശനിയാഴ്ചയും ബാങ്ക് അവധിയാണ്. ഞായർ ശനി അവധിക്ക് പുറമെ വിഷു, ഈസ്റ്റർ, ദുഃഖവെള്ളി, പെസഹ വ്യാഴം എന്നീ അവധികളും സംസ്ഥാനത്തുണ്ടാകും. ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എം പോലുള്ള ആപ്പുകൾ ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തുന്ന രാജ്യത്തെ യു പി ഐ ഉപഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരികയാണ്. യു പി ഐയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറുകൾ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ സജീവമായിട്ടില്ല എങ്കിൽ ആ നമ്പർ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും നീക്കം ചെയ്യുകയും യു പി ഐ ഇടപാടുകൾ തടസ്സപ്പെടുകയും ചെയ്യും. ഈ യു പി ഐ I ഡികൾ നീക്കം ചെയ്യാൻ സേവനദാതാക്കൾക്ക് ഏപ്രിൽ ഒന്ന് വരെയാണ് സമയം നൽകിയിട്ടുള്ളത്. ഏപ്രിൽ ഒന്ന് മുതൽ അത്തരം ഉപഭോക്താക്കളുടെ യു പി ഐ സേവനം ഉപയോഗിക്കാൻ സാധിക്കില്ല. അതായത് നിങ്ങളുടെ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള യു പി ഐ അക്കൗണ്ട് നിങ്ങളുടെ ഫോണിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് സജീവമല്ലാത്ത ഒരു നമ്പർ ഉപയോഗിച്ചാണ് എങ്കിൽ നിങ്ങൾക്ക് ആ U P I I D നീക്കം ചെയ്യാൻ കഴിയും. പിന്നീട് നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ വെച്ച് പുതിയ I D create ചെയ്യാം. National Payment Corporation of India N P C I പ്രകാരം നിഷ്ക്രിയ മൊബൈൽ നമ്പറുകൾ യു പി ഐ I ഡികൾ ഒരു പ്രധാന സുരക്ഷാ ഭീഷണിയാണ്. ബാങ്കിനെ അറിയിക്കാതെ പോലും നമ്പർ മാറ്റിയ ആളുകൾ ഇതിൽ ഉണ്ട്. ഇത് സാമ്പത്തിക തട്ടിപ്പിന് ഇടയാക്കുന്നു എന്നുള്ളതാണ് വിശദീകരണം. ഇത് ബാങ്ക് അക്കൗണ്ടിൽ സുരക്ഷാ ഭീഷണി നേരിടേണ്ടി വന്നേക്കാം. നിങ്ങളുടെ പഴയ മൊബൈൽ നമ്പറുകൾ നിങ്ങളുടെ ബാങ്കുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വിവര ചോർച്ചയ്ക്ക് കാരണമാകും. രാജ്യത്ത് സൈബർ കുറ്റകൃത്യങ്ങൾ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് National Payment Corporation of India പുതിയ നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങളുടെ മൊബൈൽ നമ്പർ റീചാർജ് ചെയ്യാതെ ഡെഡ് ആയിട്ടുണ്ടെങ്കിലോ മറ്റാൾക്ക് ഉപയോഗിക്കാൻ നൽകിയിട്ടുണ്ട്, ബാങ്കിൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പർ ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കാതെ അത് ഒഴിവാക്കി മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ട് എങ്കിലും ഈ ഉത്തരവ് നിങ്ങൾക്കും ബാധകമാണ്. ബാങ്കിംഗ് നിയമത്തിൽ ഏപ്രിൽ മുതൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് നിക്ഷേപങ്ങളിലും ലോക്കറുകൾക്കും നോമിനികളെ ഇനി നാല് പേരെ വയ്ക്കാം. ഇതിനായി ബാങ്കിംഗ് ഭേദഗതി ബിൽ പാർലമെന്റിന്റെ ഇരു സഭകളിലും പാസാക്കി. രാഷ്ട്രപതി അനുമതി നൽകിയതോടെ ബിൽ നിയമമായി മാറി. മരിച്ചുപോയവരുടെ അവകാശികൾ ഇല്ലാതെ നിക്ഷേപങ്ങൾ ബാങ്കുകളിൽ പെരുകുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പുതിയ നിയമ ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്. ലോക്സഭയിൽ മുമ്പ് പാസാക്കിയ ബില്ലാണ് രാജ്യസഭയിൽ ഇപ്പോൾ പാസായത്. ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ആർ ബി ഐ നിയമം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ബാങ്കിംഗ് നിയന്ത്രണ നിയമം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നിയമം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെയും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെയും ബാങ്കിംഗ് കമ്പനീസ് നിയമം എന്നിവയിലാണ് ഇതടക്കമുള്ള ഭേദഗതികൾ നടപ്പിലാക്കിയത്. നിലവിൽ ലോക്കർ, ഡിപ്പോസിറ്റ് അക്കൗണ്ട് തുടങ്ങിയവക്ക് ഒരു നോമിനിയാണ് അനുവദിച്ചിരുന്നത്. ഭേദഗതി വന്നതോടുകൂടിയിട്ട് അത് ഇനി നാല് പേരെയാക്കി ഉയർത്താനാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.